പ്രിയ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Campus Front ഓഫ് ഇന്ത്യ സംസ്ഥാന കമ്മിറ്റി ഫെബ്രുവരി 27 മുതൽ മാർച്ച് 7 വരെ സ്വാശ്രയ മാനേജ്മെൻറ്റുകളെ നിലയ്ക്ക് നിർത്തുക എന്ന പ്രമേയത്തിൽ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയാണ്. ഇങ്ങനൊരു ക്യാമ്പയിൻ സംഘടിപ്പിക്കാനുണ്ടായ പശ്ചാത്തലം നമുക്കേവർക്കും അറിയാം. പാമ്പാടി നെഹ്റു കോളേജ് വിദ്യാർത്ഥിയായ ജിഷ്ണു പ്രണയുടെ ദുരൂഹമായ മരണം. ജിഷ്ണു പ്രണയുടെ മരണം ആദ്യത്തേതല്ല എന്നതുപോലെ തന്നെ അവസാനത്തേതുമാകാൻ സാധ്യതയില്ല. രജനി എസ് ആനന്ദ് എന്ന് പറയുന്ന വിദ്യാർത്ഥിനി വിദ്യാഭ്യാസ വായ്പ ലഭിക്കാത്തതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്തത് മുതൽ ഏറ്റവും അവസാനം ജിഷ്ണു പ്രണയുടെ ദുരൂഹ മരണം വരെ എത്തി നിൽക്കുകയാണ് സ്വാശ്രയ മാനേജ്മെൻറ്റുകളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ക്രൂരതകളുടെ കഥകൾ. AK Antony സർക്കാർ ഒരു സർക്കാർ കോളേജിന് സമം രണ്ട് സ്വാശ്രയ കോളേജ് എന്ന സമവാക്യത്തിൽ കൊണ്ടുവന്ന സ്വാശ്രയ വിദ്യാഭ്യാസ നയം യഥാർത്ഥത്തിൽ ഇന്ന് വിദ്യാർത്ഥികൾക്കൊരു പീഡന കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ആശയതലത്തിൽ മനോഹരവും വളരെ അക്കാദമിക് ഇൻറ്റഗ്രിറ്റിയുള്ള ഒരു സമൂഹത്തിന് മാത്രം കൊണ്ടുപോകാൻ കഴിയുന്നതുമായ സ്വാശ്രയ വിദ്യാഭ്യാസ മേഖല കച്ചവട കണ്ണുള്ളവരുടെ കടന്നുകയറ്റം മുച്ചൂടും തകർത്തിരിക്കുകയാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാത്ത കോളേജുകളും ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത അധ്യാപകരും അച്ചടക്ക നടപടിയുടെ പേരിൽ വിദ്യാർത്ഥികൾ നേരിടുന്ന, വിദ്യാർത്ഥിനികൾ ഉൾപ്പെടുന്ന ആളുകൾ നേരിടുന്ന പീഡനങ്ങളും ഉയർന്ന ഫീസും എല്ലാം ചേർന്ന് സ്വാശ്രയ വിദ്യാഭ്യാസ മേഖലയെ ഈജിയൻ തൊഴുത്തിന് സമാനമാക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇടിമുറികളും വിദ്യാർത്ഥികളെ ശാരീരികമായി പീഡിപ്പിക്കുവാനുള്ള കേന്ദ്രങ്ങളും തുടങ്ങിയിരിക്കുന്നത്. അതിൻ്റെ ഇരയാണ് യഥാർത്ഥത്തിൽ ജിഷ്ണു പ്രണയ്. പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ തങ്ങൾ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ അച്ചടക്ക നടപടിയുടെ പേരിൽ ശാരീരികമായി ശരിപ്പെടുത്തുകയും രാത്രി കാലങ്ങളിൽ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലുകൾ വരെ പരിശോധന നടത്തുകയും അച്ചടക്കത്തിൻ്റെ പേരിൽ വിദ്യാർത്ഥികൾ കഠിനമായ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മാറി മാറി വരുന്ന സർക്കാരുകൾ യഥാർത്ഥത്തിൽ സ്വാശ്രയ മാനേജ്മെൻറ്റുകളിൽ നിന്ന് പണം വാങ്ങിയിട്ട് ആ മാനേജ്മെൻറ്റുകളെ സംരക്ഷിക്കുന്ന നിലപാടാണ് എടുക്കുന്നത് എന്ന് വിദ്യാർത്ഥികൾ സംശയിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല. ഈ ഒരു അവസരത്തിലാണ് Campus Front ഓഫ് ഇന്ത്യ ഒരു ക്യാമ്പയിനുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മൂന്നാവശ്യങ്ങളാണ് Campus Front ഓഫ് ഇന്ത്യ ഈ ക്യാമ്പയിനിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ഒന്ന്, സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാൻ ഒരു നിയമം കൊണ്ടുവരിക എന്നുള്ളത്. ഇത് യഥാർത്ഥത്തിൽ ആദ്യത്തെ ആശയമൊന്നുമല്ല. രജനി എസ് ആനന്ദിൻ്റെ മരണത്തെ തുടർന്ന് ഒരു നിയമം രൂപീകരിക്കപ്പെട്ടുവെങ്കിലും ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ വാലിഡിറ്റി അതിന് കിട്ടാത്തതിനെ തുടർന്ന് കോടതി ആ നിയമം റദ്ദാക്കുകയായിരുന്നു.
എന്നാൽ യഥാർത്ഥത്തിൽ വളരെ കൃത്യമായൊരു സ്വാശ്രയ നിയമത്തിലൂടെ സ്വാശ്രയ മാനേജ്മെൻറ്റുകളെ നിയന്ത്രിക്കാൻ കഴിയും എന്നാണ് Campus Front ഓഫ് ഇന്ത്യ വിശ്വസിക്കുന്നത്. സ്വാശ്രയ മാനേജ്മെൻറ്റുകൾ വിദ്യാർത്ഥികൾക്ക് നേരെ നടത്തുന്ന പീഡനങ്ങൾക്ക്, വിദ്യാർത്ഥികളുടെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക്, വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസുകളിൽ സംഘടിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയും. എന്നാൽ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ സംഘടിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് മാത്രമല്ല, വിദ്യാർത്ഥികളുടെ സ്വതന്ത്രമായ ആക്ടിവിസത്തെ പാടെ നിഷേധിക്കുകയാണ് സ്വാശ്രയ മാനേജ്മെൻറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിലാണ് വിദ്യാർത്ഥികളുടെ സംഘടനാ സ്വാതന്ത്ര്യം സംരക്ഷിക്കുക എന്ന ആവശ്യം Campus Front ഓഫ് ഇന്ത്യ മുന്നോട്ട് വെക്കുന്നത്. മറ്റൊന്നാണ് വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങൾ എങ്ങും മോണിറ്റർ ചെയ്യപ്പെടുന്നില്ല. യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ മേഖലയിലെ സ്വാശ്രയ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കളക്ടറുടെ നേതൃത്വത്തിൽ പ്രത്യേക സമിതി രൂപീകരിക്കും. അങ്ങനെ കൃത്യമായ സിറ്റിങ്ങിലൂടെ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സർക്കാർ തയ്യാറാവേണ്ടതുണ്ട്. ഈ മൂന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് Campus Front ഓഫ് ഇന്ത്യ ഒരു ക്യാമ്പയിനുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾക്ക് വിദ്യാർത്ഥികളോട് നിങ്ങളുടെ ധാർമ്മികമായ പിന്തുണയാണ് അഭ്യർത്ഥിക്കാനുള്ളത്. വലിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് രക്ഷിതാക്കളുടെ സ്വപ്നങ്ങൾ പൂവണിയാൻ വേണ്ടി സ്വാശ്രയ സ്ഥാപനങ്ങളിൽ ഉയർന്ന ഫീസ് കൊടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ നമ്മുടെ കൂടി പ്രശ്നമാണ്. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ Campus Front ഓഫ് ഇന്ത്യയുടെ കൂടെ വിദ്യാർത്ഥികൾ മുഴുവൻ ഉണ്ടാവണമെന്ന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്.